Wayanad Chembra eco tourism fund തിരിമറിയിൽ അന്വേഷണം ആരംഭിച്ച വനം വകുപ്പ്. ചെമ്പ്രയുടെ ചുമതലയുള്ള വനം സംരക്ഷണ സമിതിയുടെ ജീവനക്കാരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. അന്വേഷണ റിപ്പോർട്ട് രണ്ട് ദിവസത്തിനകം സി സി എഫിന് സമർപ്പിക്കും.
ചെമ്പ്ര കൊടുമുടിയിലെ ട്രക്കിങ്ങിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ബാങ്കിൽ നിക്ഷേപിക്കാതെ പതിനാറ് ലക്ഷം രൂപയുടെ തിരിമറി വനസംരക്ഷണ സമിതിയിലെ ജീവനക്കാർ നടത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം അന്വേഷിക്കാൻ നോർത്തേൺ സി സി എഫ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. സന്ദർശക ഫീസിനത്തിൽ ലഭിക്കുന്ന പണം വനസംരക്ഷണ സമിതിയുടെ അക്കൗണ്ടിലും ഒരു മാസത്തെ ആകെ തുക വനവികസന കോർപ്പറേഷന്റെ അക്കൗണ്ടിലേക്കും മാറ്റണമെന്നാണ് ചട്ടം. എന്നാൽ ഈ വരുമാനം ബാങ്കിൽ അടയ്ക്കുന്നതിനു മുമ്പ് മറ്റു പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നതായിരുന്നു ജീവനക്കാരുടെ രീതി. റിസോർട്ട് നടത്തിപ്പിനും ഭൂമി കച്ചവടത്തിനും ഉൾപ്പെടെ ഇങ്ങനെ ഫണ്ട് മാറ്റിയിട്ടുണ്ടെന്നാണ് സൂചന. എട്ട് വർഷത്തിന് ശേഷം നടത്തിയ ഓഡിറ്റിംഗിലാണ് തിരിമറി പുറത്തു വന്നത്. മുൻ സൗത്ത് വയനാട് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാർക്ക് നോട്ടീസ് നൽകി വെട്ടിച്ച തുക അവരെ കൊണ്ട് സർക്കാരിലേക്ക് തിരിച്ചടപ്പിച്ചു. സർക്കാർ ഫണ്ട് വ്യാപകമായി വെട്ടിച്ച സംഭവമായതിനാൽ കുറ്റക്കാർക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനു മുന്നോടിയായാണ് സി സി എഫ് നിയോഗിച്ച സംഘത്തിന്റെ അന്വേഷണം. സംഭവത്തിൽ വനം വിജിലൻസും അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം നടത്തിപ്പ് ചുമതലകൾക്കായി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഭരണസമിതികളുണ്ടെങ്കിലും ഉദ്യോഗസ്ഥ നിയന്ത്രണമാണ് തട്ടിപ്പിന് കാരണമായതെന്നും ആരോപണമുണ്ട്. Amrita News, Wayanad.